കൊല്ലം തിരുമുല്ലാവാരം ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിന് സൗകര്യമൊരുക്കാത്തതിൽ പ്രതിഷേധം. ഇന്നും ബലിതർപ്പണമുണ്ടെന്നിരിക്കെ ദേവസ്വം ബോർഡ് സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നാണ് ആക്ഷേപം. നൂറുകണക്കിന് ആളുകളാണ് ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിന് എത്തിയത്. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനിയും, ഇന്നും ബലിയർപ്പിക്കാനുള്ള സൗകര്യമുണ്ട് എന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ നേരത്തെ അറിയിച്ചതെങ്കിലും ദേവസ്വം അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള ഒരുക്കങ്ങളും നടത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്രത്തോളം പ്രതിഷേധവും ശക്തമാണ്.
ഇന്നലെയും ഇന്നുമായിട്ടാണ് ഈ ബലിതർപ്പണ തീയതി അല്ലെങ്കിൽ അതിന്റെ സമയക്രമങ്ങളൊക്കെ തന്നെ നിശ്ചയിച്ചിരുന്നത്. ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് 4 മണി വരെയും അതിനുള്ള ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ വിവിധ ക്ഷേത്രങ്ങളിൽ ഒരുക്കണമെന്നുള്ളതായിരുന്നു വിവിധ ദേവസ്വം ബോർഡുകളടക്കം അറിയിക്കുകയും ചെയ്തത്. പക്ഷെ കാര്യമായിട്ടുള്ള നടപടികൾ വിവിധ ജില്ലകളിലെ ക്ഷേത്രങ്ങളിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് കൊല്ലത്തെ ഈ സംഭവം സൂചിപ്പിക്കുകയും ചെയ്തത്. കൊല്ലം തിരുവില്വാമല ക്ഷേത്രത്തിലാണ് നൂറുകണക്കിന് ഭക്തരാണ് ഇന്നലെയും സമാനമായി അവിടെ എത്തി ബലിതർപ്പണത്തിന്റെ ഭാഗമായത്. ഇന്നും അത്രയധികം ആളുകൾ രാവിലെ ബലിതർപ്പണത്തിനായി എത്തുമ്പോഴാണ് യാതൊരു വിധത്തിലുള്ള സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒന്നും തന്നെ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടില്ല എന്നുള്ളൊരു പരാതി ഉയരുകയും ചെയ്തിട്ടുള്ളത്. ഭക്തരടക്കമുള്ളവരും ഒപ്പം തന്നെ ബലിതർപ്പണത്തിനെത്തിയ നൂറുകണക്കിന് ആളുകളും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് വൈകിട്ട് 4 മണി വരെ സമയമുണ്ടെന്നിരിക്കെ എന്തുകൊണ്ട് ക്ഷേത്ര ഭാരവാഹികളോ ദേവസ്വം ബോർഡോ കാര്യമായ നടപടികൾ സ്വീകരിച്ചില്ല? ഇവിടെ എത്തുന്ന ബലിതർപ്പണം നടത്താൻ എത്തുന്ന ആളുകൾക്കായി അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയില്ല എന്നുള്ള ചോദ്യമാണ് ഇവർ പ്രതിഷേധക്കാർ ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ക്ഷേത്രത്തെ പരിസരത്തും ഒപ്പം തന്നെ തിരുമുല്ലാവാരം ക്ഷേത്രത്തിന് സമീപത്തും ഈ പ്രതിഷേധം ഇപ്പോഴും തുടരുകയും ചെയ്തിട്ടുള്ളത്. രാവിലെ പുലർച്ചെ 4 മണി മുതലൊക്കെ തന്നെ ഇവിടെ എത്തി പിതൃക്കൾക്ക് കർമ്മം ചെയ്യാനും ഒപ്പം തന്നെ ബലിയിടാനുമായൊക്കെ എത്തിയ ആളുകൾ ഇവിടെ ഇപ്പോഴും ക്യൂ നിൽക്കുന്ന സാഹചര്യമുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം അവർ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പക്ഷെ ഔദ്യോഗികമായ ഒരു പ്രതികരണം ക്ഷേത്ര ഭാരവാഹികളോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രതിനിധികളോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ മണിക്കൂറിലും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും പ്രതിഷേധം തുടരുകയാണ്. തുടർച്ചയായി ഇന്നും ഇതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നിരിക്കെയാണ് ഈ ഇത്തരത്തിൽ എത്തിയ നൂറുകണക്കിന് ആളുകളെ വിവിധ ജില്ലകളിൽ നിന്നടക്കം എത്തിയ ആളുകൾക്ക് മുൻപിൽ ഇത്തരത്തിലൊരു സാഹചര്യം സൃഷ്ടിക്കുകയും അത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കും പ്രതിസന്ധിയിലേക്കും കാര്യങ്ങൾ എത്തിച്ചിട്ടുമുള്ളത്. ജില്ലയ്ക്ക് പുറത്തുനിന്നടക്കം വന്നവർ ഇപ്പോഴും ക്ഷേത്ര പരിസരത്തിൽ തുടരുന്ന സാഹചര്യം കൂടി ഈ ഘട്ടത്തിലുണ്ട്. എന്തായാലും വിവിധ സ്നാനഘട്ടങ്ങളും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള നടപടികളും സ്വീകരിക്കേണ്ട അധികൃതർ തന്നെയാണ് ഈ ഒരു ദിവസം ഇത്തരത്തിലൊരു കെടുകാര്യസ്ഥത സ്വീകരിച്ചത് എന്നുള്ളൊരു ആക്ഷേപമാണ് ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്തിട്ടുള്ളത്. സുരേഷ്,
ശാലിനി പറഞ്ഞതുപോലെ തന്നെ ഈ പിതൃമോക്ഷത്തിനായിട്ടുള്ള ഈ ബലിതർപ്പണം അതിന് ഇന്നുകൂടി സമയമുണ്ട്. അമാവാസിയുമായി ബന്ധപ്പെട്ട ആചാരവുമായി ബന്ധപ്പെട്ട വിശ്വാസവുമായി ബന്ധപ്പെട്ട ഇന്നും സമയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലയിടങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ഇന്നും വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയത്. പക്ഷേ ഇന്നും സൗകര്യങ്ങളുണ്ട് എന്ന് അറിയിച്ചിട്ട് ഭക്തരെ ക്ഷണിച്ചു വരുത്തുകയും അല്ലെങ്കിൽ ഭക്തർ അവിടത്തേക്ക് എത്തുകയും വിവിധ ജില്ലകളിൽ നിന്നടക്കം എത്തുകയും അവരെ അപ്പാടെ ഒഴിവാക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ അവർക്കുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ അനാസ്ഥ തന്നെയാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തിനുമുണ്ടായതല്ലേ? ഇനിയിപ്പോൾ ഭക്തരവിടെ തമ്പടിച്ചിരിക്കുകയാണ്. ഭക്തർക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയാണ്. കാരണം അവരെ വലിയ വിശ്വാസത്തോടെ വലിയ പ്രതീക്ഷയോടെയാണ് ബലിയർപ്പിക്കാൻ എത്തിയത്. പക്ഷേ ഇതുവരെയായിട്ടും ഈ നിമിഷം വരെ ഒരു ഇടപെടലും ദേവസ്വത്തിന്റെ ഭാഗത്തിനും ഉണ്ടായിട്ടില്ല അല്ലേ?
സുരേഷ്, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ സമയക്രമത്തിന്റെ കാര്യത്തിൽ ചില ആശങ്കകൾ ഉണ്ടായിരുന്നു. പിന്നീട് ഔദ്യോഗികമായി ഇന്ന് വൈകിട്ട് 4 മണി വരെയൊക്കെ ഇതിന് സമയമുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ പലരും ഇന്നലെ എത്തി ചടങ്ങുകൾ നടത്താൻ കഴിയാത്തവരുണ്ട്. അവരൊക്കെ ഇന്ന് ആ സമയം കണ്ടെത്തി, അവധി ദിവസമാണ് സ്വാഭാവികമായും, അങ്ങനെ ഇന്നെത്തി ബലിതർപ്പണ ചടങ്ങുകൾ നടത്താനാണ് എത്തിയത്. ജില്ലയ്ക്ക് പുറത്തുനിന്നടക്കം ഈ ഒരു വിവരത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളാണ്. തെക്കൻ കേരളത്തിലടക്കം ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ ബലിതർപ്പണം നടത്താൻ എത്തുന്ന പ്രധാനപ്പെട്ട പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊല്ലം തിരുമുല്ലാവാരം ക്ഷേത്രം. സ്വാഭാവികമായും ആ ഒരു തിരക്ക് രാവിലെ മുതൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വൈകുന്നേരം വരെ സമയമുണ്ട് എന്നിരിക്കെ, അല്ലെങ്കിൽ ചടങ്ങുകൾക്ക് അനുമതി ഉണ്ടെന്നിരിക്കെ, അല്ലെങ്കിൽ നിർദ്ദേശം നൽകിയെന്നിരിക്കെ കാര്യമായ ഒരു രീതിയിലുള്ള നടപടികളോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇന്നേ ദിവസം ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരു വർഷം നീണ്ട കാത്തിരിപ്പാണ്. പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കാൻ വേണ്ടി വ്രതമടക്കം എടുത്തുകൊണ്ട് പലരും അവരുടെ പിതാക്കൾക്ക് വേണ്ടിയിട്ടും ഒപ്പം തന്നെ അവരുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടും ചടങ്ങുകൾ നടത്താൻ എല്ലാ രീതിയിലുള്ള വ്രതശുദ്ധിയോടെയും എത്തുമ്പോഴാണ് ഇത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുമുള്ള കെടുകാര്യസ്ഥതയിൽ അത് നടക്കാൻ കഴിയാതെ പോകുന്ന മനോവിഷമത്തിൽ ആളുകൾ തുടരുകയും ചെയ്തിട്ടുള്ളത്. ആ ഒരു മനോവിഷമത്തിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു പ്രതിഷേധമാണ് തിരുമുല്ലാവാരം ക്ഷേത്രത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും സമയം നീണ്ടുപോവുകയാണ്. മറ്റടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഈ ഘട്ടത്തിലും ഒരുക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി ഈ വിശ്വാസികൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മുൻപേ നേരത്തെ കൂടി തന്നെ സമയം ക്രമീകരിച്ചതാണ്. ഇന്നേ ദിവസം കൂടി ഉണ്ട് ഈ ബലിതർപ്പണ ചടങ്ങുകൾക്കുള്ള സമയം എന്നുള്ളത് ദേവസ്വം ബോർഡിന് അറിയാമെന്നിരിക്കെയാണ് അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിൽ ഇത്തരത്തിൽ ഒരു രീതിയിലുള്ള സൗകര്യങ്ങളും തിരുമുല്ലാവാരം ക്ഷേത്രത്തിൽ ഇന്ന് ഒരുക്കാത്തത് എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും സാധാരണക്കാരായ ജനങ്ങൾ അവിടെ തുടരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ചടങ്ങുകൾ ചെയ്യാൻ എത്തിയവർ അവിടെയുണ്ട്. ക്ഷേത്ര ഭാരവാഹികളടക്കമുള്ളവരും സ്ഥലത്തുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തത്. എന്തായാലും പ്രതിഷേധം ഈ ഘട്ടത്തിലും തുടരുകയാണ്. ബലിയിട്ടതിന് ശേഷം അല്ലെങ്കിൽ അത്തരത്തിൽ ചടങ്ങുകൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രം മടങ്ങി പോകുക എന്നുള്ള രീതിയിൽ നിലപാടടക്കം സ്വീകരിക്കുന്ന ആളുകളെ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. സുരേഷ്.